Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
തിരൂർ മാവുങ്കുന്നിൽ മുഹമ്മദ് ആഷിഖ് സുൽത്താന്റെ വസതിയിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തിരൂർ മാവുങ്കുന്ന് മുഹമ്മദ് ആഷിഖ് സുൽത്താന്റെ വീട്ടിലാണ് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊടുവള്ളി മുഹമ്മദ് സിറാജുദ്ദീൻ തങ്ങളുടെ ഇരുപത്തിനാലാമത് ഉറുസ് മുബാറക്കും വിപുലമായി നടന്നു.
തങ്ങളെ.
അലി കോട്ടക്കൽ, കോയ താനൂർ എന്നിവരുടെ നേതൃത്വത്തിൽ കവാലിയും അരങ്ങേറി.
അന്ത്യപ്രവാചകരായ ശിരോമണിയേ ആയ ശിരോമണിയേ ആയ ശിരോമണിയേ അന്ത്യപ്രവാചകരായ അന്ത്യപ്രവാചകരായ ശിരോമണിയേ ആയ ശിരോമണിയേ ആയ ശിരോമണിയേ അന്ത്യപ്രവാചകരായ.
വൈകിട്ട് കൊടുവള്ളി തങ്ങന്മാരുടെ നേതൃത്വത്തിൽ റാത്തീബും നടന്നു. ചടങ്ങിൽ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് സംബന്ധിച്ചത്.